ഇവിടെ ചോദിച്ചത് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ട്, എന്നാൽ ഹദീസിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിട്ടില്ല. അതുകൊണ്ട് സഹീൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലുമൊക്കെ തെറ്റുണ്ടായിക്കൂടെ, അതിന് സംരക്ഷണ ബാധ്യത ഇല്ലല്ലോ എന്നാണ്. അപ്പോൾ ഖുർആനിൻ്റെ സംരക്ഷണം മാത്രമാണ് ഏറ്റെടുത്തത് എന്ന് ചിലർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, വേറെ ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൻ്റെ സംരക്ഷണം മാത്രമല്ല ഏറ്റെടുത്തിട്ടുള്ളത്, അതിൻ്റെ വിശദീകരണവും അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് അതും അള്ളാഹു തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന അലൈന ബയാനഹു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ്റെ വിവരണവും നാം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആനോട് കൂടെ ഹദീസുകളും ഇവിടെ നിലനിൽക്കും. എന്തുകൊണ്ട്? അള്ളാഹു സംരക്ഷിച്ചതുകൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ കാര്യം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. വലൻ യതഫറഖ ഹത്താ യരിദ അലയ്യൽ ഹൗദ്, ഖുർആനും സുന്നത്തും വേർപിരിയുകയില്ല അതെൻ്റെ അടുത്ത് ഹൗദിൽ വരുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഇവിടെ അവശേഷിക്കും. അത് സൂചിപ്പിക്കുന്ന അനവധി വചനങ്ങൾ വേറെയുണ്ട്, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. സഹീൽ ബുഖാരി, സഹീഹ് മുസ്ലിം ഇതിൽ അബദ്ധമുണ്ടായിക്കൂടെ എന്ന ചിന്ത ഇനി നിങ്ങൾ നിങ്ങളുടെ പഠന സ്ഥലത്തേക്ക് അതുപോലെ ജോലി സ്ഥലത്തേക്കൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ കേൾക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. പരസ്യമായി ഖുർആനെതിരെ രംഗത്ത് വരാൻ പലർക്കും ഭയമാണ്. അതേസമയം അത്തരം രോഗമുള്ളവർ അവർക്ക് ഖുർആനോടും താല്പര്യമില്ല, അവരുടെ രോഗമാണത്. പക്ഷേ വിശുദ്ധ ഖുർആനെതിരെ സംസാരിച്ചാൽ പലരും അവരെ വേറെ ഒരു രൂപത്തിലാണ് കാണുക എന്നതുകൊണ്ട് അത്തരക്കാർ കൈവെക്കുക ഹദീസിൻ്റെ മീതെയാണ്. എന്നിട്ട് സഹീൽ ബുഖാരിയെ പറ്റി അവർ തെറ്റിദ്ധാരണയുണ്ടാക്കും, അതിൽ വസ്വാസുണ്ടാക്കും. അതുപോലെ സഹീഹ് മുസ്ലിമിൽ അത് മനുഷ്യർ ക്രോഡീകരിച്ചതല്ലേ, ബുഖാരി മുസ്ലിം അവർ ക്രോഡീകരിച്ചതല്ലേ, അതുകൊണ്ട് ആ ഹദീസുകളിൽ തെറ്റുവരില്ലേ, എങ്ങനെയാണ് മുഴുവനും ശരിയാവുന്നത് എന്ന് നമ്മൾ പറയുക. ഇതൊക്കെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധാരണ വരും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, കുറച്ച് ആൾക്കാർ പെട്ടെന്ന് വന്നിട്ട് സഹീൽ ബുഖാരിയിലെ മുസ്ലിമിലെ ഹദീസൊക്കെ സഹിയാണ് എന്ന് പ്രഖ്യാപിച്ചതല്ല. ഒരു ഹദീസ് സഹിയാവാൻ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളനുസരിച്ച് നോക്കുമ്പോൾ ഇമാം ബുഖാരിയുടെ സ്വഹീഹ്, അതുപോലെ ഇമാം മുസ്ലിമിൻ്റെ സ്വഹീഹ്, അതിലുള്ള ഹദീസുകൾ മുഴുവനും ശരിയാണ് എന്ന് പണ്ഡിതന്മാർക്ക് ബോധ്യമാവുകയും അവർ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരൊറ്റ ഹദീസും നമ്മൾ വിട്ടുകൊടുക്കരുത്.
ഏതെങ്കിലും ഒരു ഹദീസല്ലേ എതിർത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നാൽ പോലും ഒന്നുപോലും വിട്ടുകൊടുക്കരുത്. അങ്ങനെയാണ് പിന്നെ വേറൊന്നുകൂടെ വിട്ടുകൊടുക്കും, പിന്നെ വേറൊന്നും. അതുകൊണ്ടാണ് അഹ്മദ് ബിൻ ഹംബൽ ഒക്കെ അദ്ദേഹം പരീക്ഷിക്കപ്പെട്ടത് നമുക്കറിയാം. ഒന്ന് വിട്ടുകൊടുത്താൽ പിന്നെ വേറെ പലതും വിട്ടുകൊടുക്കേണ്ടി വരും. മഹാനായ അബൂബക്കർ സിദ്ദീഖ്, ചിലർ സക്കാത്ത് കൊടുക്കില്ല, ആകെ ഒരു പ്രശ്നമല്ലേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞു അവർക്കെതിരെ ഞാൻ യുദ്ധം ചെയ്യും. കാരണം ഒന്ന് പോയാൽ പിന്നെ വേറെ അതിനോടനുബന്ധിച്ച് അവരിങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും. ഇതുപോലെയാണ് സഹീൽ ബുഖാരിയുടെ സഹീഹ് മുസ്ലിമിൻ്റെ ഹദീസ് ഒന്നും തള്ളാൻ നമ്മൾ സമ്മതിക്കരുത്. അതിനെതിരെ പലതുമായി വരും. അത് മനുഷ്യർ ആയതുകൊണ്ട് അബദ്ധം വരും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പം ഇതിനെ പറ്റി പണ്ഡിതന്മാർ പറയുന്നത് അവരുടെ ഐക്യകണ്ഠേനയുള്ള അഭിപ്രായത്തിന് ഇജ്മാ എന്നാണല്ലോ പറയാം. അപ്പോൾ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഇവരുടെ ഹദീസുകൾ അതിനെപ്പറ്റി പണ്ഡിതന്മാർ പറഞ്ഞ ഒന്ന് രണ്ട് വാചകങ്ങൾ ഞാൻ പറയാണ്. ഒന്ന്, ഇമാം നവവി വലിയൊരു ഇമാമാണല്ലോ, അദ്ദേഹം പറയണേ അജ്മാഅത്തിൽ ഉമ്മ അലാ സിഹത്തി ഹാദൈനിൽ കിതാബൈൻ, സഹീൽ ബുഖാരി സഹീ മുസ്ലിം അത് മുഴുവനും സഹീഹാണ് എന്നതിന് ഈ ഉമ്മത്തിൻ്റെ ഇജ്മാ ഉണ്ട്, ഐക്യകണ്ഠേന അഭിപ്രായപ്പെട്ടതാണ്. അതുപോലെ വുജൂബിൽ അമൽ ബി അഹാദീസിഹിമ, ബുഖാരി മുസ്ലിം അതിൽ സഹീഹായ സഹീൽ ബുഖാരിയിലും സഹീ മുസ്ലിമിലുള്ള ഹദീസുകൾ മുഴുവനും അത് വെച്ച് അമൽ ചെയ്യൽ പ്രവർത്തിക്കൽ നിർബന്ധമാണ് എന്ന് ഇമാം നവവി പറയുകയുണ്ടായി. അങ്ങനെ ഒരുപാട് വാചകങ്ങൾ കിട്ടും. ഒറ്റ കാര്യം കൂടി, ഇമാമുൽ ഹറമൈൻ എന്ന നിലക്കറിയപ്പെടുന്ന ഇമാം പറയാണ്, ഒരു മനുഷ്യൻ സത്യം ചെയ്തു. എന്താ സത്യം ചെയ്തത്? സഹീ ബുഖാരിയിലുള്ള എല്ലാ ഹദീസുകളും സഹീഹ് അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയെ തൊലാക്ക് ചൊല്ലും എന്നൊരാൾ സത്യം ചെയ്താൽ അയാൾക്ക് തൊലാക്ക് ചെയ്യേണ്ടി വരില്ല എന്ന് പറഞ്ഞാൽ അതിലുള്ള ഹദീസുകൾ മുഴുവനും സഹീഹാണ്. ഇങ്ങനെ പണ്ഡിതന്മാർ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആൾക്കാർ ഈ ഹദീസ് ഗ്രന്ഥങ്ങളിലെ ഹദീസുകളൊക്കെ സഹിയാണെന്ന് പറഞ്ഞതാണ്. ഇനി ഇപ്പോൾ വന്നിട്ട് ഓരോരുത്തർ വന്നിട്ട് അതങ്ങനല്ലേ, ചിലർ വിമർശിച്ചിട്ടില്ലേ, മുമ്പുള്ള ദാറഖുത്തിനി വിമർശിച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക. ദാറഖുത്തിനി എന്ന ഇമാം വിമർശിച്ചിട്ടുണ്ട്, അത് വൈജ്ഞാനികമായൊരു വിമർശനമാണ്. അതിന് പണ്ഡിതന്മാർ വൈജ്ഞാനികമായി തന്നെ മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ പേരും പറഞ്ഞ് വിമർശിക്കുന്നവർ ചെയ്യുന്നത് എന്താ? ആ ഒരു ശൈലിയല്ല അവർ പറയുന്നത്. അവർ തനിക്ക് പറ്റാത്ത ഹദീസൊക്കെ എടുത്ത് ഖുർആനെതിരാണ്, ഈ ഹദീസ് വിശ്വാസപരമാണ്, ഇത് ബുദ്ധിക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളുകയാണ് ചെയ്യുന്നത്, ഇമാം ദാറഖുത്തിനെ പോലുള്ളവരെ മറയാക്കിയിട്ട്. അങ്ങനെ ആയിരുന്നില്ല മുമ്പ്. ഹദീസ് നിദാന ശാസ്ത്രം വെച്ചിട്ടാണ് അവരെതിർത്തത്. അത് വെച്ച് തന്നെ അതിന് മറുപടിയും കൊടുത്തു. അതിന് ഏറ്റവും വലിയ മറുപടി കൊടുത്ത് ഇമാം ബുഖാരിയുടെ സഹീൻ്റെ വ്യാഖ്യാനം എഴുതിയ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയാണ്. അദ്ദേഹം ഒരുപാട് രൂപത്തിൽ വിശദീകരിച്ചു. അതിൽ മൊത്തത്തിൽ ഈ വിഷയത്തിൽ ദാറഖുത്നിയാണോ ഏറ്റവും ഉയർന്നവൻ, ഏറ്റവും സ്ഥാനമുള്ള അതോ ബുഖാരിയോ? അതിലാർക്കും തർക്കമുള്ള കാര്യമല്ല. ഇമാം ബുഖാരിയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതുകൊണ്ട് ഇമാം ബുഖാരിക്കെതിരെ പറയാൻ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് യോഗ്യതയില്ല. പിന്നെ അദ്ദേഹം വിമർശിക്കപ്പെട്ട ഓരോ ഹദീസുകളും അതിന് മറുപടി കൊടുക്കുക ചെയ്ത്. അപ്പം എന്തുകൊണ്ടാണ് ഇത്ര വലിയ സ്വീകാര്യത ഇതിന് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരിയുടെ ചരിത്രം നിങ്ങൾ വായിക്കണം. അതൊക്കെ പ്രഭാഷണങ്ങളായി തന്നെ കിട്ടും. അദ്ദേഹം തൻ്റെ സഹിയിൽ ഓരോ ഹദീസ് വെക്കുമ്പോഴും 2 റക്അത്ത് ഇസ്തിഖാറത്തിൻ്റെ നമസ്കാരം നിർവഹിക്കാറുണ്ടായിരുന്നു. ഓരോ ഹദീസ് അതിൽ വെക്കുമ്പോഴും 10-17 കൊല്ലങ്ങൾ കൊണ്ടാണ് സഹീൽ ബുഖാരിയിൽ ആ ഹദീസ് മുഴുവനും അദ്ദേഹം വെച്ചത്. അപ്പോൾ ഒരു ദിവസം ഒരു ഹദീസ് പോലും ചിലപ്പം വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഓരോ ഹദീസും അതിലേക്ക് കയറ്റുമ്പോൾ 2 റക്അത്ത് നിസ്കാരം, ഇത് വെക്കണോ വെക്കണ്ടേ എന്ന് റബ്ബിനോട് ഫത്വ ചോദിക്കുന്ന നമസ്കാരമാണത്. പിന്നെ ഇത് അതിൽ വെച്ചതിന് ശേഷം ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ട ഏറ്റവും വലിയ മുഹദ്ദിസുകളുടെ മുമ്പിൽ അദ്ദേഹം ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. അവരെന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലും അദ്ദേഹം അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെതിരെ സംശയമുണ്ടാക്കുന്നവർ വാസ്തവത്തിൽ അവർക്ക് മതത്തിൽ വിശ്വാസമില്ലാത്ത പ്രശ്നമുണ്ട്. ഒരു ടീച്ചറങ്ങൾ കിട്ടുന്നുണ്ടാവും, ജാമിദ ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. അവരാദ്യം ഹദീസുകൾക്കെതിരെ രംഗത്ത് വന്നു. പക്ഷെ അവസാനം അവരുടെ കള്ളി പൊളിഞ്ഞു. അവർക്ക് ഖുർആനോടും താല്പര്യമില്ല, അവർ തുറന്നു പറഞ്ഞു. അപ്പം അതാണ് വസ്തുത. അതുകൊണ്ട് നമ്മുടെ ബാധ്യത ഇവിടെ ആദ്യം ഫൈസൽ മൗലവി പറഞ്ഞു, എന്താണ് കിതാബിലുള്ളത്, എന്താണ് സഹിയ ഹദീസിലുള്ളത്, അത് സ്വീകരിക്കുക, എങ്കിലേ യഥാർത്ഥ മുസ്ലിം ആവുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.